Hi guys, welcome to RT Beauty World. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? അല്ലേ എന്നല്ല, അതേ. കാരണം എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടി വരുന്നതായിരിക്കും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് strech marks കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ചേഞ്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രീമുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് എന്ന് വിചാരിച്ചു. അപ്പോൾ ക്രീം ഇതാണ് സംഭവം. മാർക്സ് റബ് എന്നാണ് ഇതിൻ്റെ പേര്, ആൻറ്റി മാർക്സ് ക്രീം. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത് ആക്ച്വലി ഇതൊരു ഫേസ് ക്രീമാണ്. ഇനി ഇത് എൻ്റെ കയ്യിൽ കിട്ടിയത് എങ്ങനെയാണെന്ന് പറയാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ മറ്റൊരു ക്രീമിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലാണ് പറഞ്ഞു വിട്ടത്. അദ്ദേഹം ആ ക്രീം അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. പകരം കടയിലെ ചേട്ടൻ ഈ ക്രീം കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഒരുപാട് പേര് strech marks പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്, അപ്പോൾ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അദ്ദേഹം കൊണ്ടുവന്നു. ഞാനും കണ്ടപ്പോൾ വിചാരിച്ചു ഒരു ഫേസ് ക്രീമിന് എങ്ങനെയാണ് strech marks ഒക്കെ റിമൂവ് ചെയ്യാനുള്ള അത്രയും പവർഫുൾ ആണോ എന്നൊക്കെ ഞാനും കരുതി. എന്നാലും കൊണ്ടുവന്നല്ലേ ഉപയോഗിച്ച് നോക്കാം എന്ന് വിചാരിച്ച് ഞാനും ഉപയോഗിച്ച് നോക്കി. പക്ഷേ വിചാരിച്ച പോലെയല്ല, അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് വലിയ പ്രൈസും ഇല്ല, 95 റുപ്പീസ് മാത്രമേ ഇതിനുള്ളൂ. നമ്മൾ എത്രത്തോളം എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നുണ്ട് അത്രക്കൊന്നും എന്തായാലും ഇല്ല. നല്ല പവർഫുള്ളുമാണ്. 95 റുപ്പീസ് അല്ലേ ഉള്ളൂ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഞാൻ പറയാം. ഇത് ഒരു ദിവസം 2 പ്രാവശ്യം ഉപയോഗിക്കണം കേട്ടോ. രാവിലെയും രാത്രിയും കൂടി ഉപയോഗിച്ച് നോക്കുക. മസാജ് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളറ് ഒരു ലൈറ്റ് യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് തിക്ക് പേസ്റ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്മെല്ലും ഉണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എന്തായാലും ഈ ക്രീമെന്നല്ല ഇനി വേറെ എന്ത് ക്രീമാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എങ്കിലും എന്താണ് ഒരുപാട് വൈകി പോവാണ്ട് നിങ്ങളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഉടനെയൊക്കെ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ദിവസങ്ങൾ കൂടുന്തോറും, അതായത് നമ്മുടെ സ്ട്രെച്ച് മാർക്സിൻ്റെ പഴക്കം കൂടുന്തോറും അതിൻ്റെ റിസൾട്ട് എന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് എന്തായാലും കുറയുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെന്താണ്, മറ്റൊരു കാര്യം കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നിങ്ങളൊന്ന് ചെയ്യുക, ഒന്ന് ശ്രമിച്ച് നോക്കുക. എന്താണെന്നറിയോ, നമ്മുടെ എഗ് വൈറ്റ് ഉണ്ടല്ലോ, മുട്ടയുടെ വെള്ള, അതൊന്ന് ഉപയോഗിക്കുക കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പം എന്താണ് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, ഉപയോഗിച്ചിട്ട് പറയുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ എന്താണ്, അടുത്ത വീഡിയോയിൽ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.